അത് narendra modi ആവുന്നുള്ള അത് എല്ലാവർക്കും അറിയാലോ.
narendra modi ആകുമെന്നാണ് തോന്നുന്നത്.
അയാളെ വിചാ അയാളവിടെ പോവുള്ളൂ. അതായത് നാനൂറ് സീറ്റ് അയാൾ പറഞ്ഞാലും ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപത്തി എഴുപത്തെട്ട് സീറ്റ് അയാൾ പിടിക്കും.
narendra modi സർക്കാർ കയറുമോ?
കയറുമെന്ന് അത് റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടെനിക്ക് പറയാൻ പറ്റും.
എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ narendra modi അധികാരത്തിൽ വരുന്നതാണ് എൻ്റെ ആഗ്രഹം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുമോ, അതോ rahul gandhi ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാകുമോ? ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമുക്ക് ജനങ്ങളിൽ നിന്ന് തന്നെ കേട്ടറിയാം.
നമ്മുടെ narendra modi വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവോ അതോ rahul gandhi ആവോ?
എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ narendra modi അധികാരത്തിൽ വരുന്നതാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ.
ഇപ്പോഴുള്ള ഇപ്പോഴുള്ള ഭരണത്തില് ഒട്ടും തൃപ്തികരമല്ലേ?
തൃപ്തികരമല്ലെന്നല്ല, വികസന പ്രവർത്തനം നടന്നുണ്ട്. പക്ഷെ അതിന് അതിനപ്പുറത്തേക്ക് വർഗീയമായ അജണ്ടകളാണ് മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് മോദി.
ഇപ്രാവശ്യം narendra modi സർക്കാർ കയറുമോ?
കയറുമെന്ന് അത് റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടെനിക്ക് പറയാൻ പറ്റും.
അല്ല, കേറണം എന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമില്ല.
കാര്യം അയാൾ എങ്ങനെ ആയിക്കോട്ടെ, അയാളെ വിചാ അയാളവിടെ പോവുള്ളൂ. അതായത് നാനൂറ് സീറ്റ് അയാൾ പറഞ്ഞാലും ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപത്തി എഴുപത്തെട്ട് സീറ്റ് അയാൾ പിടിക്കും. അതായത് പ്രധാനമന്ത്രി അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് പറഞ്ഞു പോയതാണ്. പ്രധാനമന്ത്രി പിടിക്കുകയും ചെയ്യും, അയാൾ അധികാരത്തിൽ വരികയും ചെയ്യും. ഇത് വേറെ ഒന്നും പറയാനില്ലല്ലോ. ഈ പറയുമ്പോ മാറ്റി എന്ന് പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ദിവസം വേറൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ ഇലക്ഷനിൽ narendra modi വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവോ അതോ rahul gandhi ആവോ?
narendra modi ആകുമെന്നാണ് തോന്നുന്നത്.
അതെന്തുകൊണ്ടാണ്?
അല്ല, ഈ പോക്ക് പോയാൽ അങ്ങനെയാണ്.
അങ്ങനെയാണ് തോന്നുന്നത്.
കാരണം ഒന്നാമത് congress ഇൽ തന്നെ ഒരു യൂണിറ്റി ഇല്ല, ഒരു കോപ്പറേറ്റ് ഇല്ല.
congress ഇലെ ഭിന്നതയുണ്ട്,
അവര് ഉള്ളിൽ തന്നെ ഭയങ്കര പോരാണ്. അപ്പൊ അതിനോട് പിന്നെ നമുക്ക് യോജിക്കാൻ പറ്റില്ലല്ലോ.
അവർക്കുള്ളിലെ പൊളിറ്റിക്സ് നടക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഐക്യമാണ് വേണ്ടത്. അതില്ല അതിൽ congress ഇൽ. അതുകൊണ്ട് ഒരു പകുതി ചാൻസ് അത്രേ ഉള്ളൂ.
എലക്ഷൻ നടന്നല്ലോ.
ആ
നമ്മുടെ ഈ എലക്ഷനിൽ narendra modi വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയാവോ അതോ rahul gandhi ആവോ?
അത് narendra modi ആവുന്നുള്ള അത് എല്ലാവർക്കും അറിയാലോ. അതൊരു മ- അട്ടിമറിക്കാൻ പറ്റിയ സം- ഇതല്ലല്ലോ. അത്രയും വലിയ ഇത്രയും സീറ്റുകൾ കിട്ടിയ ഒരു ഇതാണല്ലോ. അത് മറയ്ക്കാൻ ഇനി കഴിയുമെന്ന് പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് സത്യമാണത്. ഇനി അയാളെ മറികടന്ന് rahul gandhiക്ക് വരാൻ പറ്റുമെന്നുള്ളത്.